ബിന്നി കഥ പറഞ്ഞു തുടങ്ങി. ബിന്നി പറഞ്ഞ കഥ ബിഗ് ബോസിൻ്റെ സെയിം കഥ തന്നെയാണ്. ബിന്നി ആ ജയിലിലുണ്ടായ പ്രശ്നം പറയാനായിട്ട് പറഞ്ഞു തുടങ്ങിയതും സാബു ബെല്ലടിച്ചു. അപ്പോൾ ബിന്നി പറച്ചിൽ നിർത്തി. അന്നേരം പറഞ്ഞ് ഇത് ഏഷ്യാനെറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്, ഇതൊരു റിയാലിറ്റി ഷോയാണ്, അതിൻ്റെ പേരെങ്കിലും മാറ്റണമായിരുന്നു, അതുപോലും ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞങ്ങളെല്ലാം സ്ഥിരമായിട്ട് കാണുന്ന ഒരു കഥ എടുത്ത് അടിച്ചു മാറ്റി ചെയ്തതുകൊണ്ട് ഇത് നമുക്ക് പാസ്സാക്കാൻ പറ്റത്തില്ലെന്ന് സാബു പറയുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഒരു കാര്യം ബേസ് ചെയ്തിട്ടൊരു കഥ പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇതങ്ങ് എടുത്തതാണെന്ന് ബിന്നി പറയുന്നുണ്ട്. പക്ഷേ ഇത് മോഷ്ടിച്ച കഥയാണെന്ന് സാബു തർക്കിക്കുകയാണ്. അപ്പോഴത്തേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് വന്ന് ബിന്നിയുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഇനി ബിന്നിക്ക് കഥ പറയാൻ പറ്റത്തില്ല. വിധികർത്താവിൻ്റെ തീരുമാനം അന്തിമമായിരിക്കുമെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. അങ്ങനെ ഇന്നത്തെ കഥ പറച്ചിൽ നിന്ന് ബിന്നി ഔട്ടായിരിക്കുകയാണ്. ബിന്നി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല ഞാൻ ഇപ്പോൾ പോകുന്നില്ല, ഞാൻ ഇപ്പോൾ പോകുന്നില്ല എന്ന്. എന്നിട്ട് സമ്മതിച്ചില്ല. എന്നോട് ഇപ്പം തന്നെ പോകാൻ പറഞ്ഞു, അതുകൊണ്ടാണ് എൻ്റെ കഥ പറയാൻ പറ്റാതെ പോയെന്നും പറഞ്ഞുകൊണ്ട് ബിന്നി കണ്ണ് പൊത്തി ഇങ്ങനെ നാണക്കേട് കൊണ്ട് കണ്ണിങ്ങനെ പൊത്തി പിടിച്ചുകൊണ്ട് നേരെ വന്ന് സീറ്റിലിരിക്കുകയാണ്.